ജസ്ന തിരോധാന കേസിൽ തുമ്പൊന്നും കിട്ടാതെ സി ബി ഐ കോടതിയിൽ ക്ലോഷർ റിപ്പോർട്ട് നൽകിയതോടെ സത്യമറിയണമെന്നാവശ്യവുമായി കുടുംബം വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. ജസ്ന കയ്യെത്തും ദൂരത്ത് വന്നതാണെന്നും അപ്പോഴാണ് ലോക്ക്ഡൌൺ തടസ്സമായതെന്നും മുൻ ഡി ജി പി ടോമിൻ തച്ചങ്കരി പ്രതികരിച്ചിരുന്നു. ഇതിന് പിന്നാലെ കേസിൽ പ്രതീക്ഷകൾ ഇനിയും അവസാനിച്ചിട്ടില്ലെന്ന് മുൻ ക്രൈംബ്രാഞ്ച് എസ് പി കെ ജി സൈമൺ പറഞ്ഞു. കേസ് അവസാനിപ്പിച്ചത് താൽക്കാലികമായാണെന്നും സി ബി ഐ അന്വേഷണം തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തെക്കുറിച്ച് സി ബി ഐക്ക് ആക്ഷേപമില്ല. സി ബി ഐയുടെ ലുക്കൌട്ട് നോട്ടീസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. സമൂഹത്തിൽ പലതരത്തിലുള്ള ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നു. പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതുപോലുള്ള കാര്യങ്ങൾ മുതിർന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് വെച്ചൂച്ചിറ മുക്കൂട്ടുതറയിലെ വീട്ടിൽ നിന്ന് പിതൃ സഹോദരിയുടെ വീട്ടിലേക്ക് പോയ ജസ്നയെയാണ് പിന്നീട് ദുരൂഹ സാഹചര്യത്തിൽ കാണാതായത്. ആദ്യം പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും മാസങ്ങളോളം അന്വേഷണം നടത്തിയെങ്കിലും ജസ്ന എവിടെയാണെന്നോ എങ്ങോട്ടാണ് പോയതെന്നോ കണ്ടെത്താനായില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് കേസ് സി ബി ഐ ഏറ്റെടുത്തപ്പോൾ ഏവരും പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ രണ്ടര വർഷത്തോളം നീണ്ട സി ബി ഐ അന്വേഷണത്തിലും ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനായില്ല. ജസ്ന തിരോധാന കേസിൽ സി ബി ഐ അന്വേഷണം അവസാനിപ്പിച്ച് റിപ്പോർട്ട് നൽകിയത് സാങ്കേതിക നടപടി മാത്രമെന്ന് ടോമിൻ ജെ തച്ചങ്കരി പറഞ്ഞിരുന്നു. ജസ്ന ഒരു മരീചികയൊന്നുമല്ല, എന്നെങ്കിലും ഒരു സൂചന കിട്ടുകയാണെങ്കിൽ സി ബി ഐക്ക് തുടർന്നും അന്വേഷിക്കാൻ സാധിക്കുമെന്നും മുൻ ക്രൈംബ്രാഞ്ച് മേധാവിയായ തച്ചങ്കരി പറഞ്ഞു. പ്രപഞ്ചത്തിൽ എവിടെ അവർ ജീവിച്ചാലും മരിച്ചാലും അവരെ സി ബി ഐ കണ്ടെത്തും. രാജ്യത്തെ ഏറ്റവും മികച്ച ഏജൻസിയാണ് C B I. C B ഐയിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. ക്ലോഷർ റിപ്പോർട്ട് നൽകിയത് സാങ്കേതികം മാത്രമാണ്. കുറെ കാലം അന്വേഷിച്ചിട്ടും കൃത്യമായ ലീഡ് ലഭിച്ചില്ലെങ്കിൽ ക്ലോഷർ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കും. ഇതിൽ നിരാശരാകേണ്ട കാര്യമില്ല. കേസ് പൂർണ്ണമായി അടഞ്ഞു എന്ന് കരുതേണ്ടതില്ലെന്നും തച്ചങ്കരി പറഞ്ഞു. കയ്യെത്തും ദൂരത്ത് ജസ്ന എത്തിയെന്ന് കരുതിയിരുന്ന ഒരു സമയമുണ്ട്. അപ്പോഴാണ് കോവിഡ് വന്നത്. കുമളി തേനി വഴി തമിഴ്നാട്ടിലേക്കാണ് ആ സമയത്ത് പോകേണ്ടിയിരുന്നത്. ഒന്നര വർഷക്കാലത്തോളം കേരളം അടഞ്ഞുകിടന്നു. ആ സമയത്താണ് കുടുംബം കോടതിയിൽ പോയതും കേസ് സി ബി ഐക്ക് കൊടുക്കുകയും ചെയ്തത്. ജസ്ന തിരോധാനത്തിൽ പോലീസ് അന്വേഷണത്തിൽ വീഴ്ച സംഭവിച്ചിട്ടില്ല. ആരും മനഃപൂർവ്വം കുറ്റങ്ങൾ ചെയ്തിട്ടില്ല. നൂറുകണക്കിന് കേസുകൾ ലോക്കൽ പോലീസിന് അന്വേഷിക്കാനുണ്ട്. കുറ്റപ്പെടുത്തലിനും പഴിചാരലിനും പ്രസക്തിയില്ല. ലോകത്ത് പല കേസുകളും തെളിയിക്കപ്പെടാതെയുണ്ട്. ടൈറ്റാനിക് മുങ്ങിപ്പോയി എത്രയോ വർഷം കഴിഞ്ഞാണ് യഥാർത്ഥ ചിത്രം കിട്ടിയതെന്ന് ടോമിൻ തച്ചങ്കരി അഭിപ്രായപ്പെട്ടു. എന്തായാലും ജസ്ന കേസിൽ പ്രതീക്ഷ കൈവിടരുത് എന്ന് തന്നെയാണ് ഇപ്പോൾ കെ ജി സൈമണും പറയാനുള്ളത്. ഇനിയും കേസിൽ അന്വേഷണം നടത്തുക തന്നെ ചെയ്യും. സി ബി ഐ അന്വേഷണം ഏറ്റെടുക്കുക തന്നെ ചെയ്യും. തൽക്കാലം ഇതൊരു ഇടവേളയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.